ഇന്ന് നമുക്കൊരു Potato masala തയ്യാറാക്കിയെടുക്കാം. പൂരിയുടെ കൂടെ കോമ്പിനേഷനെ കഴിക്കാൻ പറ്റിയ നല്ല തിക്കായിട്ടുള്ള ഒരു പൊട്ടറ്റോ മസാലയാണിത്. അതിനുവേണ്ടി 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം കഴുകി തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പ്രഷർ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു പ്രഷർ കുക്കറിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ 5 പച്ചമുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. പൊട്ടറ്റോ വേവാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ പൊട്ടറ്റോ മസാലയ്ക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിലോട്ട് മാറ്റാം. പ്രഷർ കുക്കർ അടച്ചു വെച്ച് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി. 4 വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ലവണ്ണം ചൂടായാൽ നമുക്കിതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 4-5 വെളുത്തുള്ളി കുത്തിയത്, ഒരല്പം കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. 2-3 ഉണക്ക വറ്റൽമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊരു 1 മിനിറ്റോളം ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രഷർ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇതിലേക്ക് നമുക്ക് കടുകും വെളുത്തുള്ളിയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലൊരു തവി ഉപയോഗിച്ച് പൊട്ടറ്റോ നല്ലവണ്ണം ഒന്ന് മാഷ് ചെയ്തെടുക്കണം. ഇത് നമുക്കിത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ പൊട്ടറ്റോ മസാല തയ്യാറായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോമ്പിനേഷനാണിത്. നിങ്ങൾക്കിത് അല്പം ഒരു ഗ്രേവിയോട് കൂടിയാണ് വേണ്ടതെങ്കിൽ താളിച്ചത് ഒഴിക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അല്പം തിക്കായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു റെസിപ്പി തന്നെ നിങ്ങൾക്ക് പ്രഷർ കുക്കറിലല്ലാതെയും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറച്ചധികം സമയം വേണ്ടിവരും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആദ്യം തന്നെ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷവും തയ്യാറാക്കിയെടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഒരു പൊട്ടറ്റോ മസാലയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഒരുപാട് സമയമൊന്നും ഇതാക്കാൻ വേണ്ടി വരില്ല. അതുകൊണ്ട് ഈ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.